ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനുള്ളത് തൂര് ഒരു കുടിയിരിക്കൽ ഫംഗ്ഷനിലാണ്. മിക്താദിന്റെ വീടിന്റെ കുടിയിരിക്കൽ ഫംഗ്ഷനിലാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് ബീഫ് ബിരിയാണിയും ചിക്കൻ സുർബിയാനും ആണ് കേട്ടോ. അപ്പോൾ ബീഫ് ബിരിയാണി ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? ഒരു ചെമ്പ്, ഒരു ചെമ്പ് പൊട്ടിച്ച് കഴിഞ്ഞ കേട്ടോ. അടുത്ത ചെമ്പ് പൊട്ടിക്കുമ്പോഴാണ് നമ്മൾ ഈ വീഡിയോസ് എടുത്തിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മറ്റേ നമ്മളിതുപോലെ ഒരു ഫംഗ്ഷനിൽ പോകുമ്പോൾ അതിന് തിരക്കും കാര്യങ്ങളും കാരണം ചില വീഡിയോസ് നമുക്ക് എടുക്കാൻ കഴിയൂല. അപ്പോൾ ബിരിയാണി റൈസ് പൊട്ടിച്ചിട്ടതാട്ടോ ഈ കാണുന്നത്. നല്ല ജീരകസാലിന്റെ അരി കൊണ്ടുണ്ടാക്കിയ ബിരിയാണിയാണ്. പിന്നെ കണ്ടോ മസാല, ഈ ചെമ്പിലെ ഫുള്ള് മസാലയാണ് ഇത് കാണുന്നത്. അപ്പുറത്ത് ഒരു ചെമ്പുണ്ട്, ആ ചെമ്പ് തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ദമ്മിട്ട ബിരിയാണി ചെമ്പ്. ഏകദേശം ദമ്മ് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ ബിരിയാണി ചെമ്പാട്ടോ. കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് ആ സൈഡ് കണ്ടില്ലേ വിണ്ട് നിൽക്കണത്. ദമ്മ് ശരിക്ക് കയറിയിരിക്കണമെന്നുള്ള തെളിവ് എന്താ വെച്ചാൽ സൈഡിൽ ഇങ്ങനെ വിണ്ട് നിൽക്കും കേട്ടോ. ഇത് സുർബിയാനാട്ടോ, ചിക്കൻ സുർബിയ റൈസാണ്. റൈസ് തട്ടിയ റൈസ് മാത്രമേ കാണുന്നത്. സാധാരണ സുർബിയാന്റെ മസാലയാണ് ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത്, കണ്ടില്ലേ. അപ്പോൾ സാധാരണ ചില ആൾക്കാർ സുർബിയ മിക്സ് ചെയ്തുണ്ടാക്കും. പക്ഷെ ഞാൻ ഉണ്ടാക്കിക്കണ് ഏകദേശം സുർബിയാന്റെ മസാല ഇവർക്ക് സെപ്പറേറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ബിരിയാണിക്ക് തട്ടണ അതേമാതിരി വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചതാട്ടോ. ഇത് ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. ഇത് കടായി അല്ല, കൊണ്ടാട്ടമാണ്. കൊണ്ടാട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊരിച്ചെടുത്തങ്ങാണ്ട് പിന്നെ ചെറിയൊരു ഗ്രേവി മുകളിലാക്കിങ്ങാണ്ട് ഉണക്കമുളകും ഇതൊക്കെ ഡ്രൈ ആക്കിങ്ങാണ്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസാണ് ചിക്കൻ കൊണ്ടാട്ടം. അപ്പോൾ ഇതിന് കുറച്ച് എരിവ് കൂടുതലുണ്ടാവും, കണ്ടില്ലേ. അതാണ് കൊണ്ടാട്ടം എന്ന് പറയുന്നത്. പിന്നെ സദ്യ ഐറ്റംസാണ് ഇത്. പൈനാപ്പിൾ കൊണ്ടൊരു കൂട്ടുണ്ടാക്കിയിരിക്കണ്. പിന്നെ വെറും ചോറ്. ഇത് സദ്യ ഐറ്റംസാണ് കാണിക്കുന്നത്. പിന്നെ അവിയലുണ്ട്, അതോടൊപ്പം തന്നെ കേബേജ് ഉപ്പേരി. ഇനി മത്തൻ കൊണ്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കിയാണ്, മത്തൻ കിച്ചടി എന്നൊക്കെ പറയും. പിന്നെ സാമ്പാർ. അപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 10 മണി 10:30 ആ സമയത്തുള്ള ഒരു വീഡിയോസാണ് കാണുന്നത്. എന്ന് വെച്ചാൽ വീടിന്റെ കുടിയിരിക്കലാകുമ്പോൾ നേരത്തെ കാലത്ത് മൂല്യന്മാരൊക്കെ വന്നെങ്ങാണ്ട് ഭക്ഷണം വിളമ്പണം എന്ന് പറഞ്ഞപ്പോൾ 10 മണിക്ക് വിളമ്പിയതാണ്. ഇത് നമ്മളെ ചെക്കന്മാർ ഇരിക്കണുണ്ട്, നമ്മളെ നാട്ടിലെ നമ്മളെ ചെക്കന്മാർ തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ കുടുംബത്തിലെ ഫംഗ്ഷനിലായതുകൊണ്ട് ഇവരെന്ത് ചെയ്യും, നേരത്തെ കാലത്ത് വന്നു. പക്ഷേ ഞങ്ങളെ കാറ്ററിംഗ് ബോയ്സ് ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് അവർക്കൊന്നും പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സൊറ പറഞ്ഞിരിക്കണം. വീട്ടുകാർ ഇതാ ആൾക്കാർ ക്ഷണിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണ. മുമ്പിൽ നല്ല മുന്തിരി ജ്യൂസ് ഉണ്ടാക്കി വെച്ചിക്കണ്, കണ്ടില്ലേ. ഇതാട്ടോ ബിരിയാണി റൈസ്, സുർബിയ റൈസ്, പിന്നെ ചിക്കൻ കൊണ്ടാട്ടം, അതേമാതിരി ബിരിയാണി റൈസിന്റെ മസാല ഉണ്ട്, ബിരിയാണി മസാല കേട്ടോ അത്.
കണ്ടില്ലേ, ചെക്കന്മാർ ഫുള്ള് സജീവമായിട്ട് നിൽക്കുകയാണ്. വിളമ്പാൻ എല്ലാ പരിപാടിയും ആൾക്കാരൊക്കെ വന്നും കൊണ്ട് നിൽക്കണുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പരിപാടി തുടങ്ങിയ സാധാരണ ഒരു 11:30 12 മണിയാകുമ്പോഴൊക്കെയാണ് വിളമ്പൽ തുടങ്ങുക. ഇവിടെ ഈ കുടിയിരിക്കലിന് നേരത്തെ മൂല്യന്മാർ വന്നാണ്ട് അവരുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു 10:30 ആയപ്പോൾ തന്നെ കഴിഞ്ഞു. പിന്നെ ഇതാട്ടോ മൈസൂർ പാക്ക് പറയണത്. മൈസൂർ പാക്ക് ഇങ്ങനെ ഒന്നായിട്ട് ഉണ്ടാക്കി ഈ ഒരു ട്രെയിലേക്ക് അത് ഒഴിച്ച് ഇങ്ങനെ പരത്തി കട്ട് ചെയ്തെടുക്കുകയായിരുന്നു. അത് കട്ട് ചെയ്തെടുത്തതിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു 5-8 വീതം ചായ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഏലം, പട്ട, ഗ്രാമ്പു, പിന്നെ പുതിന, അതേമാതിരി മുന്തിരി, പൈനാപ്പിള്, ലെമൺ ടീ, അങ്ങനെ 8-9 ഐറ്റംസ് ചായ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ സാധാരണ ഭക്ഷണം കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഇതാണ്, ചായ വേണമല്ലോ. അവിടെ ഐസ്ക്രീം കുട്ടികൾക്കായിട്ട് പ്രത്യേക ഇഷ്ടമുള്ളൊരു സംഗതിയാണ് ഐസ്ക്രീം. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞാൽ കുട്ടികളാണ് സ്ഥിരം ഇതിൻ്റെ പ്രേക്ഷകർ. ഐസ്ക്രീം കൂടുതലും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉൾപ്പെടുത്തൽ. അപ്പോൾ ഇതൊരു വെറൈറ്റി ഐസ്ക്രീമാണ്, ബിസ്ക്കറ്റിൻ്റെയും ബൂസ്റ്റിൻ്റെയൊക്കെ ചുവല ഐസ്ക്രീമും കൂടി.